ഹലോ മച്ചന്മാരെ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ മച്ചന്മാരെ, ഇതാണ് നമ്മളെ പുതിയ സൈറ്റ്. കംപ്ലീറ്റ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇത് ഈ വലിയ ഏരിയയാണ് നമുക്ക് ടൈൽ വെക്കേണ്ടത്. നമ്മൾ വന്നിട്ട് അന്ന് വന്നിട്ട് കംപ്ലീറ്റ് പ്ലാസ്റ്റർ ചെയ്തിട്ട് പോയതാണ്. അപ്പം കുറച്ച് ഏരിയ ഉണ്ട് ടൈൽ വെക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ പ്ലാസ്റ്റർ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഈ വലിയ ഹാളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ജോയിൻറ്റ് കറക്റ്റാക്കിയിട്ട് വേണം അങ്ങോട്ട് നീങ്ങാൻ വേണ്ടി. വലിയ ചീർപ്പിലാണ് നമ്മൾ പട്ട വലിക്കുന്നത്. ആ ഇങ്ങനെ വലിച്ചാലേ ശരിയാവും. അതുപോലെ നമ്മൾ ടൈലിലും വെച്ചിട്ടുണ്ട്. എട്ട് നാല് ടൈലാണ് നമ്മൾ വെക്കുന്നത്. ഈ കാണുന്നത് നമ്മൾ ചെമറിൻ്റെ ഡിസൈൻ ചെയ്തതാണ്. റഫ് ടൈലാണ് കാണുന്നത്, കരിങ്കല്ല് ടൈപ്പ്. നമ്മൾ രണ്ട് ചെമ്പറിനായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.